മരിക്കുന്നത് വരെ ഒരു ഒരു പടി കയ്യിൽ പിടിക്കാതെ ഒരാളെ തോളില് കൈയിട്ട് നടക്കാതെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അള്ളാഹു തരട്ടെ സന്തോഷം അള്ളാഹു തരട്ടെ സമാധാനം അള്ളാഹു തരട്ടെ ഒരുപാട് ദൂരത്തിനും സങ്കടങ്ങളുമായി വന്നവരാണ് അള്ളാഹു ഇനി ഒരു സ്ഥലത്തിരുന്നു സങ്കടങ്ങൾ പറയേണ്ട ഒരു അവസ്ഥ തരാതിരിക്കട്ടെ വിശാൽ

നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഈ സ്ഥലത്ത് വെച്ച് അലഹദില്ല ഒരു ലക്ഷത്തിന്റെ അടുത്ത ആളുകൾ പങ്കെടുത്തിട്ട് കല്യാണം ഉണ്ടായിരുന്നല്ലേ നിങ്ങളെ ആണുങ്ങൾ ആരൊക്കെ വന്നു കല്യാണത്തിന് മാഷാല് ജീവിതത്തിൽ ആദ്യായിട്ട് അവർക്ക് വന്നിട്ട് ജനങ്ങള് ജന കണ്ടോ പെണ്ണുങ്ങൾ കൈപ്പൊത്തി കാണാറത്തെ അലഹദില്ല കഴിഞ്ഞ കള്ളാഹു പറക്കത്തും നൽകട്ടെ അല്ലേ അല്ലെ ആദ്യം വന്ന ആളുകളൊക്കെ ഞെട്ടിത്തരിച്ചിട്ടുണ്ടാവും ജനങ്ങളെ കണ്ടിട്ട് അല്ലെ പറയു അപ്പോ ഇതും നമ്മളെ മക്കളാ ഞാനോ കണ്ടിട്ടൊന്നുമില്ല എന്റെ വീടിന്റെ പിന്നെ ഒരു വീട് വീടപ്പുറാണ് ഈ മക്കളെ വീട് എന്റെ പേര് മോളെ അമീഷ നിങ്ങളെ പേരോ

ഇരുപത് ദിവസം ഇരുപത്തി ഇരുപത് ദിവസം മുമ്പ് ജോലി ചെയ്യാൻ വേണ്ടിട്ട് രാജസ്ഥാനിലെ ഒരു ജ്വല്ലറിൽ ജോലി ചെയ്യ അച്ഛന് എന്റെ വീടിന്റെ തൊട്ടാണ് അപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ഇടയില് അറ്റാക്ക് വന്ന് ആ ട്രെയിനിൽ നിന്ന് മരിച്ചു പിന്നെ മക്കളെ അറിയാലോ ഓലത്തണി അച്ഛനായിരുന്നു ആ കുടുംബത്തിന്റെ തണല് അച്ഛനായിരുന്നു അപ്പൊ നമ്മള് ഒരുപാട് മക്കളെ നോക്കുന്നുണ്ട് ഇത്തിരി മക്കൾക്ക് മാസം ഇല്ല എങ്ങക്ക് അറിയില്ല നോട്ട് ചൊല്ലാനും മക്കൾക്ക് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട് അപ്പൊ കൊറേ ആളുകൾ എന്നോട് വന്നിട്ട് പറഞ്ഞു തങ്ങളിപ്പോ പാ മക്കളെയും നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ ആ മക്കളെയും പേറ്റെടുക്കണം അപ്പൊ അഹമ്മദില്ല മക്കൾക്ക് അറിയേണ്ട മക്കൾക്ക് ഞമ്മള് ലക്ഷങ്ങള് മാസം കൊടുക്കുന്നുണ്ട് അയ്യായിരം പതിനായിരം വെച്ച് ഒരുപാട് മക്കളെ നമ്മൾ നോക്കുന്നുണ്ട് അല്ലെ ഇപ്പൊ എന്നാലും ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച കല്യാണം കഴിഞ്ഞു അല്ലോ ഇത്ര കാലം പൈസ കിട്ടി അതൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് കൊണ്ടു തരുന്നത് അപ്പൊ ഈ മക്കള് വിശാല ഈ മക്കളെ നമ്മൾ ഏറ്റെടുക്കുകയാണ് അല്ലേ കുഴപ്പമില്ലല്ലോ അഭിപ്രായം എന്താ ഈ മക്കൾ മക്കളെല്ലാം മക്കളെ നമ്മൾ പഠിപ്പിച്ച് ഓളെ ഇഷ്ടത്തിന് നമ്മൾ വലുതാക്കി ഓല കെട്ടിച്ചുവിടാ അതുവരെ നമ്മൾ നോക്കാം അല്ലേ എന്നെ നമ്മളെ ജീവിതം എല്ലാ മാസം ആ മക്കൾക്ക് എന്തു ചെയ്യാ എന്താവിശ്യങ്ങോ അല്പ നമ്മളെ എത്ര വീട് ഉണ്ടാവും അഞ്ചാറ് മക്കളെ ഞാൻ നോക്കാട്ടോ ഓര് നമ്മൾ എന്ത് ചെയ്യാം നമ്മളേറ്റെടുക്കാണ് എല്ലാ മാസം നമ്മൾ എന്ത് ചെയ്യാം ഒരു അയ്യായിരം രൂപ വെച്ചിട്ട് ഈ മക്കൾക്കും നമുക്ക് കൊടുക്കാം പിന്നെ അവള് കെട്ടിക്കണവരുള്ള എന്ത് ചെയ്യാ പഠിക്കണേ നിങ്ങളൊക്കെ അഭിപ്രായം പറ അടിമാരൊക്കെ പറ മക്കള് വിഷമിക്കണ്ട തരട്ടെ സമാധാനം തരട്ടെ തരട്ടെഹുക്കേട്ട കേട്ടാ പിന്നെ കൂടങ്ങൾ മൂന്ന് ഓതണം മൂന്ന് ചൊല്ലണം

اللهم صل نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم വൽ മൗലൂബി അലൈഹി വനല്ലഹില്ലാഹി ആമീൻ വ ഇലാഹ ഹുവ ഖുവ്വത്തുഹു യഖ്ബുറു സുദ്ദിയ ഖൽമൽ ഫാറൂഖു സമാ وعلي رضي الله تعالى وإلى عبد الطرار وإلى عبد سعود بن معاذ خالد بن الوليد حمزة القرار وإلى عبد سعود بن معاذ خالد بن وليد وإلى عبد القرينين وإلى عبد فاطمة الزهراء وخديجة الكبرى وعائشة الطهراء أمهات المؤمنين مرحبا الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ويلاله بالصيد محمد جلاردو بخاري كاترو بابا ويلاله دكان المتم ولي الله ويلاله ديوان بطو بابا ويلاله فاطيمه ابي ال اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين نهدنا الصراط المستقيم أنعمت عليهم غير المغلوب عليهم ولا الضالين آمين الله بيني سير كرم الله قبول كرم الله إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد الفاتح لما والخاتم لما سبق يا سر الحق بالحق والهدي الى صراطك المستقيم وعلى انك مقدار الهدى اللهم صل على سيدنا محمد الفاتح لما والخاتم لما سبق ناصر الحق بالحق ولا دليل سرعت كل مستقيم وعلى علي قديم قدار القدير اللهم صل على سيدنا محمد الفاتح المغلق والخاتم لما سبق ناصر الحق بالحق ولا دليل سرعت كل مستقيم وعلى عليق قدره ومقدار الله اللهم يا الله الحمد لله رب العالمين علينا بالايمان وهدانا الى دين الاسلام حمد يوافينا ويكافي اللهم صل على سيدنا محمد المصطفى الممول القاطع ما سبط ناسل الحق بالتقي والهادي الى صراط المستقيم وعلى علي قدري بالغادرين امين ارحم الراحيم ربي اني سورۃ فاتحني سيكركن الله نجلودي يا سلامادي سورۃ الفاتحني سيكركن الله

നിങ്ങളെ മരുമക്കള് നന്നാക്കണം നിങ്ങളെ പേരുമക്കള് നന്നാക്കണല്ലോ അവരെ കല്ലിനടിമയാക്കില്ലല്ല അവരെ കഞ്ചാവിനടിമയാക്കില്ല അവരെ പെണ്ണിനടിമയാക്കില്ലല്ലോ അവരെ പൂളിനടിമയാക്കല്ലോത്ത് നൽകണമല്ലോ സമാധാനം നൽകണേ ാഹുവേ ഞങ്ങള് മക്കളെ പ്രവാസികളാണ് ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ് ഞങ്ങളെ പേര് ഈ കൂട്ടത്തിരിക്കുന്ന അവരെ ജനാതെ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ലറുണ്ട് അങ്ങനത്തെ ഒരവസ്ഥ നീ വരുത്തല്ലറല്ലോ ധാരാളം സമ്പത്ത് നൽകണം ധാരാളം സമ്പത്ത് നൽകണമല്ലോ ാളം സമ്പത്ത് നൽകണേ ഉള്ളോ ദാരിദ്ര്യം തരല്ല ദാരിദ്ര്യം തരല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ല വീടില്ലാത്തവർക്ക് വീട് നൽകണല്ല ഒരുപാട് പേര് രോഗികളാണ് തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ് നൽകണം നൽകണേ പരീക്ഷിക്കൽ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ റബ്ബേ ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ റബ്ബേ അല്ലാ സിവിറുകാരൻ്റെ സിവിൽ നിന്ന് കാക്കണം അല്ല കണ്ണേറുകാരൻ്റെ കണ്ണേർന്ന് കാക്കണല്ലോ അല്ലാ ഇനി മരിക്കുന്നതുവരെ ഒരു തങ്ങളുടെ മുമ്പിലും ഒരു മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരവസ്ഥ അല്ലാഹുവേ ഒരുപാട് ഒരുപാട് പേര് വിഷമത്തിലാണല്ലോ മക്കളെ പ്രണയത്തിന്റെ പ്രലോപനങ്ങൾ പെട്ടുപോയിട്ടുണ്ട് ഭാര്യമാര് പെട്ടുപോയിട്ടുണ്ട് ഭർത്താക്കന്മാര് പെട്ടുപോയിട്ടുണ്ട് ഞങ്ങളെ പടുത്തില്ലാഹുവേ ഞങ്ങളെ മക്കളെ ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണല്ലോ അല്ല ഈ മാസ ഇവിടെ വന്നവർക്ക് നൽകണല്ലോ ഇവിടെ വന്നവർക്ക് പരക്കത്തി നൽകണയല്ലോ ഒരുപാട് പേര് കല്യാണശരിയാവാൻകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട് വിധവകളുണ്ട് അവർക്ക് സൈറായ

തങ്ങളെ തങ്ങളെ സ്വീകരിക്കണം സ്വീകരിക്കണേ ഞങ്ങളെ മക്കൾ ഉന്നതങ്ങളെത്തിക്കണേല്ലോ ഞങ്ങളെ മക്കൾ മക്കൾ ഡോക്ടർ ആക്കണമല്ല ഞങ്ങളെ മക്കൾ ഐ എസ് ആക്കണല്ലാഹുവേ ഞങ്ങളെ മക്കൾ ഏതാണോ ആഗ്രഹിക്കണമെങ്കില് ഉന്നത പദവി നൽകണല്ലോ

حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله الذي العظيم آمين آمين برحمتك يا أرحم الراحمين تَغَسَّلْنَا بسم الله وبالهادي رسول الله

من اللافات والنقمة ومن هم ومن امة يا اهل يا الله صلاة الله سلام. الله نور حبيبي

മക്കളെ വളരെ ഒരു ലക്ഷം അടുത്ത ആളുകൾ പങ്കെടുക്കും റോഡൊക്കെ ബ്ലോക്ക് ആയി നാല് കിലോമീറ്റർ ബ്ലോക്ക് മനസ്സിലായോ നാല് കിലോമീറ്റർ ബ്ലോക്ക് അലഹദില്ല ഒരാളെ ഇരുന്നൂറ്റി ചില്ലാസ് ഉണ്ടായി അതുകൊണ്ട് ബുദ്ധിമുട്ട് വന്നില്ല വന്നില്ലാ പറഞ്ഞു ഇനി അടുത്ത തീരുമാനമായിട്ടില്ല പെണ്ണിടുത്ത കല്യാണെന്ന് എന്നാലും അലഹദില്ല പടുത്ത ഇപ്പൊ നമ്മള് പൈസ ബാലൻസ് കിട്ടിയപ്പോ പാവപ്പെട്ട എത്തിയ മക്കൾക്ക് കുറച്ച് വീട് നിർമ്മിച്ചു കൊടുക്കാതെ തീരുമാനായി കുറച്ച് വീട് പൈസ ഉണ്ടല്ലോ ശരില്ല അപ്പൊ ഞാനൊരു കൊറച്ച് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു അല്ല ഇന്നലെ ഇതിനെ ആൾ ഒരു ദിവസം ഇവിടെ ആയിരത്തി എഴുന്നൂറ് ആൾ കാണാൻ പക്ഷേ ഇന്നലെ ഇന്നലെ അല്ലെ വലിയ വിഷമം കേട്ടോ ഭയങ്കര വിഷമം ഉണ്ടായിന്നലെ അഹമ്മദ അള്ളാഹാന്റെ ഇനിയും കുട്ടികളെ കെട്ടിക്കാണ് ഇനിയും കുട്ടികളെ വിശാലം കെട്ടിക്കുകള് ഇങ്ങനെ വരും ഇതൊന്നും നമ്മള് ഇവിടെ വന്ന് ചികിത്സക്ക് വന്ന് എല്ലാവർക്കും ഫലം കിട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ തൊണ്ണൂറ്റി രണ്ട് മക്കളിൽ കെട്ടിച്ചത് ഒരാളെയു പോയിട്ട് പിരിച്ചിട്ടില്ല ഒരാളെ പോയിട്ട് ഞാൻ നൂറാഭ്യൂ തങ്ങളാണ് ഞാൻ കുറെ കുട്ടികളെ കെട്ടിക്കൊണ്ട് എത്തിയ മക്കൾ ഞാൻ ആരോഗ്യത്തിൽ ഇവരെ പോയിട്ടില്ല ഒരാളും ഒരാളൊരു അനുമാനത്തെ കൊണ്ടിട്ടാണ് പറഞ്ഞത് സ്വന്തം ഇഷ്ടപ്രകാരം ഓല ശരിയായിട്ട് ഒരു നൽകട്ടെ കൊണ്ടുഹു ഈ വർഷത്തേക്കുള്ളത് തുടക്കം അള്ളാഹു അള്ളാഹു കുറിക്കാണ് നൽകട്ടെ ഇത് എത്രയും മറ്റൊരു പാവപ്പെട്ടു ഇത് പടുത്ത കല്യാണത്തിന് മുതൽ അടുത്ത പ്രാവശ്യം ഇരുപത്തിയഞ്ചോ മുപ്പതോ കുട്ടികളെ കല്യാണമുണ്ടാവും

റജീം ബിസ്മില്ലാഹിർ അപ്പൊ എല്ലാർക്കും